Hi all. അപ്പോൾ നമ്മൾ ഡേറ്റ് റിവീലും കാര്യങ്ങളൊക്കെ ചെയ്തു, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ചാനലിലും വീഡിയോ ഇടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിരണ്ടാം തീയതിയാണ് മാരേജും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാരേജ് ആയതുകൊണ്ട് നമുക്കൊരു Cleaning crew വരുന്നുണ്ട്. നമ്മൾ വീടൊക്കെ ഫുള്ള് സെറ്റപ്പ് ആക്കി ഫുൾ ക്ലീൻ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടൊരു ടീം വരുന്നുണ്ട്. എവിടുന്നാ അതിൽ വരുന്നത്? ആ നമ്മൾ എല്ലാം എല്ലാം നമ്മളെ എവിടേക്കാണ് എല്ലായിടത്തേക്കും ഒരു എത്തും. ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ആദ്യം ഒരു എത്തട്ടെ, എന്നിട്ട് ഓലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ ബെറ്റർ ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഓര് വിളിച്ചിട്ട് പറഞ്ഞു മാരേജ് അല്ലേ, അപ്പം മാരേജ് മാത്രമല്ല കേട്ടോ, ഏത് സമയം ഒരു വീട് മൊത്തം, ഇപ്പോൾ ഒരു ഹാള് മാത്രമല്ല ഫുള്ള് വീട് മൊത്തം ക്ലീൻ ആക്കി തരും. വേണമെങ്കിൽ മേലെ ഫുള്ള് ഒരു ഒരു പൊടി പോലും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് മാരേജ് ആണല്ലോ വരുന്നത്, ഒരു സ്പെഷ്യൽ ഡേയ്സ് ആണ് വരുന്നത്. അപ്പം എന്തായാലും നമ്മളെ വീട് ക്ലീൻ ആയി നീറ്റായി ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇൻഷാല്ല എന്താ ഓല് വരട്ടെ, ഓലിപ്പോൾ വരും എന്ന് പറഞ്ഞു അല്ലേ? അതില് എത്തൂലേ? യെസ്. അപ്പം ആശിൻ്റെ റൂം പണി ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ആശിൻ്റെ റൂം പണി ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. ഭയങ്കര ഒരു സർപ്രൈസ് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു എത്തട്ടെ. അതിലിങ്ങനെ എക്സാം എഴുതാൻ പോകാൻ ഇങ്ങനെ അങ്ങനെ അങ്ങനെ മുട്ടിക്കാണല്ലേ. അതിൽ എന്നോട് ബാക്കിൽ നിന്ന് എന്തൊക്കെ എക്സ്പ്രഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ലാഗ് ആക്കണില്ല. ഒരെത്തിയിട്ട് ഓലെ കാര്യങ്ങളും എന്താ ഫുള്ള് സെറ്റപ്പ് ആക്കി ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
അങ്ങനെ നമ്മളെ ക്ലീനിങ്ങിൻ്റെ ആൾക്കാർ ഫുള്ളെത്തി. അപ്പോൾ ബാലൻസ് കാര്യങ്ങൾ നമുക്ക് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം.
ആകാനെത്തി ഗൈസ്.
നോക്കില്ല കല്യാണ പരിപാടിക്ക് പിന്നെ നമ്മളെ മാമാക്ക് ഹെൽപ്പാക്കാൻ
ഇജെന്താ തോർത്ത മുണ്ടിച്ചും ക്ലീൻ ആക്കാൻ ഇറങ്ങണ്ടോ? മാമാക്ക് നല്ലൊരു നല്ലൊരു യൂസ്ഫുൾ ആയില്ലേ, ഭയങ്കര സെറ്റപ്പായി.
യൂസ്ഫുള്ളായി മാമാക്ക്. ഇനി മാമാനെ കൊണ്ട് പണി ഫുള്ളും നമുക്ക്. അപ്പൊ ഇങ്ങനത്തെ ഓരോരുത്തർക്കൊക്കെ വീടൊക്കെ ചെറിയ സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റിന് ഇവര് എത്ര അഞ്ചു റുപ്യ അല്ലേ? വെറും അഞ്ചു റുപ്യ ഉള്ളൂ. വീട് തന്നെ ക്ലീൻ ആക്കി ഇപ്പത്തെ പേരുടെ പോലെ നോക്കി പണിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ തിരിച്ച് ഇന്നെ എന്റെ മുഖത്തല്ല.
ആ അതാ.
അപ്പൊ ഫുള്ള് ഒരു ക്ലീൻ ആക്കാൻ വന്നിങ്ങനെ നമുക്ക് എന്നിട്ട് എങ്ങനെ ഉണ്ട് നമുക്ക് കണ്ടോക്കട്ടോ. ഇവര് ഓൾ കേരള ഫുള്ള് ഡെലിവറി അല്ല, ഡെലിവറി അല്ല, ഓൾ കേരള ഫുള്ള് പോയി കണ്ട് ഒരു ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം വേറെ എങ്ങനെ ക്ലീനിങ് ഉണ്ട്. ഇത് നോക്കാട്ടില്ലല്ലോ പേരുടെ ഉള്ളൊന്നും എന്താണ് അവസ്ഥ കാട്ടിക്കൊടുക്കും.
അപ്പോൾ നമ്മളെ പണി ഫസ്റ്റ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. പോയി നോക്കാം. മേലെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. മേലെ മേലെയാണ് ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം മാമാക്ക് ഇപ്പം മാമ സമാധാനത്തിൽ ഇങ്ങനെ ഇരിക്കണ്ട കേട്ടോ. താഴത്തേക്ക് വന്ന് എന്താട്ടെ മേലെ പോവോ? മേലെ തുടങ്ങിയിരിക്കണം കേട്ടോ. ഇതാ ഇതൊക്കെ ഫുള്ള് ചേഞ്ച് ആക്കാൻ പോവാണ് ഗൈസ്. ഓ വൻ പണിയിലാട്ടോ.
देखूं मैं तुझे या देखूं कुदरत के नजारे।
ഗൈസ്, അങ്ങനെ ദാ അടിയിലും പണി തുടങ്ങിയിരിക്കുകയാണ്.
ഫുൾ ഹെവി വർക്ക് എടുത്ത് കണ്ട് പുതിയ പെരയായി, പുതു പുത്തൻ പെരയായി ഗായ്സ്.
ഫുൾ ക്ലീൻ ആക്കിയാണ്. പുത്തമ്പരൊക്കെ ആയോ?
മേലെ താഴത്തെ കഴിഞ്ഞല്ലോ, ഇനി താഴത്തെ ഒരു ഫാനൊക്കെ സെറ്റ് ചെയ്യാണ്.
ഇനി മേലത്തെ
കൊഴുത്തിന്റെ തൊക്കെ ഫുൾ.
ഗൈസ് നോക്ക് ഗൈസ്, ഇപ്പൊ നമ്മളെ റൂമിന്റെ കോലം നോക്ക്. ഇത് കഴിഞ്ഞിട്ടില്ലേ ആഫ്റ്റർ ഞാൻ കാണിച്ചു തരാം, ആഫ്റ്ററും ബിഫോറും. ഓക്കെ, not the not എല്ലാം നോട്ട് ചെയ്തോ.
या देखूं कुदरत के नजारे, मुश्किलों में है ये दिल मेरा, मुश्किलों में है।
അപ്പോൾ ഓരോ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. എന്താ പറയുക, ഒരു ആത്മാർത്ഥത. നമ്മളെ വീടിൻ്റെ ഒരു ചെറിയ സ്പേസ് പോലും അവർ ക്ലീൻ ആക്കാണ്ട് വിടുന്നില്ല. ഒരു മുക്കും മൂലയും വരെ ക്ലീൻ ആക്കുമെന്ന് പറയണില്ലേ, അതുപോലെ തന്നെയാണ് അവർ എ സി, ഫാന്, ലൈറ്റ്, എന്താ പറയുക, അടുക്കളയൊക്കെ ഫുൾ സെറ്റപ്പ് ആക്കി തന്നു. ഇവരെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാനത് വീഡിയോൻ്റെ അടിയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇവർ സ്ക്വയർ ഫീറ്റിനനുസരിച്ചാട്ടോ ചാർജ് ചെയ്യുന്നത്. ഞാൻ അടിയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരോട് വിളിച്ച് ചോദിച്ചാൽ അവർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഇപ്പം തന്നെ കണ്ടില്ല, അവർ രാത്രി ആയാലും ഫുൾ ക്ലീൻ ആക്കി തന്നിട്ടേ പോവുള്ളൂ. അത്രയും ആത്മാർത്ഥതയാണ്. അപ്പോൾ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഫുൾ സെറ്റപ്പായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ല ആഷിൻ്റെ റൂമിൻ്റെ വർക്ക് കുറച്ചുകൂടി ബാലൻസ് ഉണ്ട്. അതുകൂടി കംപ്ലീറ്റ് ആയിട്ട് ഞാൻ എല്ലാം ഒരുമിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ആഷിൻ്റെ റൂം കുറച്ച് സ്പെഷ്യലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാല്ല എല്ലാം സെറ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.